ഇ വി എടുക്കാൻ പ്ലാൻ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുടെ സംശയമാണ് ഇ വി ആയിട്ട് ലോങ് ട്രിപ്പ് പോകാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ നമ്മുടെ വണ്ടി തന്നെ നമ്മൾ ഒരുപാട് ലോങ് ട്രിപ്പുകൾ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രൂപ്പിൽ ഒരുപാട് members Tiago E V, Nexon E V ഒക്കെ ആയിട്ട് ലോങ് ട്രിപ്പുകൾ പോകുന്നുണ്ട്. സോ നമ്മൾ ഇ വി യാത്ര എന്ന പേരിൽ പുതിയൊരു ട്രാവൽ സീരീസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു സീരീസിൽ മറ്റ് ഇ വി ഓണേഴ്സ് പോയിട്ടുള്ള ലോങ് ട്രിപ്പിന്റെ ഡീറ്റെയിൽസ് ആയിരിക്കും ഷെയർ ചെയ്യുന്നത്. ഏതൊരു ഇ വി യൂസറിനും ഈ ഒരു സീരീസിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഷെയർ ചെയ്യുന്നത് ട്രിവാൻഡ്രത്തുള്ള ബിജു ചേട്ടൻ ട്രിവാൻഡ്രത്ത് നിന്ന് സത്യമംഗലം കാടിനടുത്തുള്ള ദൊണ്ടപുരം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയൊരു ഇ വി ട്രിപ്പിന്റെ ഡീറ്റെയിൽ ആണ്. അപ്പോൾ ആ ഒരു ഡീറ്റെയിലേക്ക് നമുക്ക് പോവാം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാല് പുലർച്ചെ അഞ്ച് നാൽപ്പത്തി അഞ്ചിന് തിരുവനന്തപുരം പട്ടത്ത് നിന്നും Tiago E V L ആറിൽ തമിഴ്നാട് തിരുപ്പൂർ വഴി സത്യമംഗലം ടൈഗർ റിസർവിനുള്ളിലൂടെ ദൊണ്ടപുരത്തേക്ക് യാത്ര ആരംഭിച്ചു. ഒന്നാമത്തെ ചാർജിങ്ങിനായി മൈലപ്രയുള്ള ഫിലിപ്സ് ഹബിനെ തിരഞ്ഞെടുത്തു. പ്രഭാത ഭക്ഷണവും കഴിഞ്ഞ് ചാർജിംഗ് സ്റ്റേഷനിൽ എത്തിച്ചേരുമ്പോൾ സമയം രാവിലെ എട്ട് പത്ത്. ഇതുവരെയുള്ള യാത്രയ്ക്ക് അൻപത്തിരണ്ട് ശതമാനം ചാർജ് ഉപയോഗിച്ചു കഴിഞ്ഞു. സഞ്ചരിച്ച ദൂരം നൂറ്റി ആറ് കിലോമീറ്റർ. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ചാർജ് നിറച്ച ശേഷം കൃത്യം ഒമ്പത് പത്തിന് തന്നെ യാത്ര തുടർന്നു. രണ്ടാമത്തെ ചാർജിങ് ലക്ഷ്യം തൃശ്ശൂർ ജില്ലയിലെ മരതാങ്കരയുള്ള ഫിഷ് ബൈറ്റ് റെസ്റ്റോറൻറ്റിനോട് ചേർന്നിരിക്കുന്ന ചാർജ് ബോർഡിൻ്റെ ഡബിൾ ഗൺ മിഷൻ ആയിരുന്നു. ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തി അഞ്ചിന് എത്തിച്ചേരുമ്പോൾ പതിനഞ്ച് ശതമാനം ചാർജ് ബാക്കി ഉണ്ടായിരുന്നു. ഈ സമയം വാഹനം നൂറ്റി അറുപത്താറ് കിലോമീറ്റർ സഞ്ചരിച്ചിരുന്നു. വാഹനം ചാർജിൽ ഇട്ട ശേഷം റെസ്റ്റോറൻറ്റിൽ കയറി ഭക്ഷണം കഴിച്ചു. അവിടുത്തെ പൊതിച്ചോറ് ഞങ്ങൾക്ക് നന്നേ ഇഷ്ടപ്പെട്ടു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് തൃപ്തിയോടെ തിരിച്ചു വന്നപ്പോൾ വാഹനത്തിൽ ചാർജ് ഏകദേശം നിറഞ്ഞിരിക്കുന്നു. അല്പസമയം കൂടി വാഹനത്തിനകത്ത് എ സി ഇട്ട് ഇരുന്നപ്പോൾ നൂറ് ശതമാനം ചാർജ് നിറഞ്ഞു. മൂന്ന് അഞ്ച് പി എമ്മോടെ യാത്ര തുടർന്നു. വഴിമധ്യേ എൻ്റെ സഹയാത്രികൻ്റെ പാലക്കാടുള്ള സുഹൃത്ത് ജോർജിനെ കണ്ട് മടങ്ങി. തിരുപ്പൂരുള്ള എൻ്റെ സുഹൃത്ത് ബിജുവിൻ്റെ ഷോപ്പിലെത്തുമ്പോൾ സമയം രാത്രി ഏഴ് മുപ്പത് കഴിഞ്ഞിരിക്കുന്നു.
ബിജുവിൻ്റെ ആതിഥ്യം സ്വീകരിച്ച ശേഷം പതിനഞ്ച് കിലോമീറ്റർ അകലെയുള്ള അയാളുടെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. ഇന്നത്തെ താമസം ബിജുവിനൊപ്പമാണ്. വീട്ടിൽ വാഹനം ചാർജിനിടുമ്പോൾ പതിനെട്ട് ശതമാനം ചാർജാണ് മിച്ചമുണ്ടായിരുന്നത്. പുലർച്ചെ ഉണരുമ്പോൾ വാഹനത്തിൽ നൂറ് ശതമാനം ചാർജ് പൂർത്തിയായിരിക്കുന്നു. രണ്ടാം ദിവസമായ ശനിയാഴ്ച പ്രഭാത ഭക്ഷണവും കഴിഞ്ഞ് ബിജുവിൻ്റെ വീട്ടിൽ നിന്നും ഒമ്പത് മുപ്പതിന് തിരുപ്പൂർ നിന്നും സാധന സാമഗ്രികൾ വാങ്ങുന്നതിനായി പുറപ്പെട്ടു. ശരിയായ നിർദ്ദേശം നൽകാൻ ബിജു തൻ്റെ മകനെ ഞങ്ങൾക്കൊപ്പം അയച്ചു. സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞ് പുറത്തിറങ്ങി ഞങ്ങളുടെ അടുത്ത യാത്രയാണ് ത്രില്ലിംഗ്. പാലക്കാട് കണ്ട ജോർജിൻ്റെ സുഹൃത്ത് രമേശ് ദൊണ്ടപുരത്തുള്ള തോട്ടത്തിലേക്കാണ് അടുത്ത യാത്ര. സത്യമംഗലം ടൈഗർ റിസർവിനുള്ളിലൂടെയുള്ള യാത്ര ആയതിനാൽ മുൻകൂർ അനുമതി വാങ്ങണമായിരുന്നു. അത് തോട്ടം ഉടമയായ രമേശേട്ടൻ വാങ്ങി. ദിമ്പം ചെക്ക് പോസ്റ്റിൽ രേഖാമൂലം അറിയിച്ചിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം അഞ്ച് മണിക്ക് മുന്നേ തന്നെ ദിമ്പം ചെക്ക് പോസ്റ്റ് കടക്കണം, അല്ലെങ്കിൽ കടത്തിവിടില്ല. അവനാശിയിലുള്ള അന്നപൂർണ ഹോട്ടലിൻ്റെ സമീപമുള്ള സിയോണിൻ്റെ ഇരുപത്തിനാല് കിലോ വാട്ടിൻ്റെ ചാർ മെഷീനിൽ ചാർജിൽ ഇട്ട ശേഷം അന്നപൂർണയിൽ ഊണ് കഴിക്കാൻ കയറി. ഇരുപത്തിനാല് കിലോ വാട്ടിൻ്റേത് എന്ന് എടുത്തു പറയാൻ കാരണം അവിടെ അറുപത് കിലോ വാട്ടിൻ്റെ മറ്റൊരു മെഷീൻ കൂടി ഉള്ളതുകൊണ്ടാണ്. ഇരുപത്തിനാല് കിലോ വാട്ടിൻ്റെ മെഷീനിൽ ഒരു കിലോ വാട്ടിന് ഇരുപത്തിയൊന്ന് മൂന്ന് രൂപയും ടാക്സും ആണ് ഈടാക്കുന്നതെങ്കിൽ അറുപത് കിലോ വാട്ടിൻ്റെ മെഷീനിൽ ഇരുപത്തഞ്ച് രൂപയും ടാക്സുമാണ് ഈടാക്കുന്നത്. ഭക്ഷണം കഴിച്ച് പുറത്തു വന്നപ്പോൾ വാഹനം ഫുൾ ചാർജായി. നല്ല ഈസിയായി കൈകാര്യം ചെയ്യാൻ കഴിയുന്നതും വേഗത്തിൽ ചാർജ് കയറുന്നതുമായ സിയോണിൻ്റെ ഒരു ഉഗ്രൻ മെഷീനാണെങ്കിലും ഉച്ചയൂണ് വളരെ മോശമായിരുന്നു. ഇവിടെ നിന്നും ദിമ്പം ചെക്ക് പോസ്റ്റ് വരെ അറുപത്തഞ്ച് കിലോമീറ്റർ അകലമുണ്ട്. അവസാനത്തെ പത്ത് കിലോമീറ്റർ ആണെങ്കിലോ ഇരുപത്തേഴ് ഹെയർ പിന്നുകൾ ഉൾപ്പെടുന്ന ചെങ്കുത്തായ കയറ്റവുമാണ്. വൈകിട്ട് കൃത്യം മൂന്ന് പതിനാറിന് സത്യമംഗലം ടൈഗർ റിസർവിൻ്റെ പ്രവേശന കവാടത്തിലുള്ള ചെക്ക് പോസ്റ്റിൽ എത്തി. അവിടെ നിന്നും പണം ഈടാക്കാതെ ഒരു എൻട്രി പാസ് തന്നു. ഇനിയുള്ള യാത്ര ദിമ്പം ചെക്ക് പോസ്റ്റിലേക്കാണ്. ഹെയർ പിന്നുകളിൽ ശ്രദ്ധാപൂർവം വാഹനം ഓടിക്കുന്നതിനോടൊപ്പം മലനിരകളുടെ മനോഹരമായ കാഴ്ച മലമുകളിൽ നിന്ന് കാണുന്നത് കണ്ണിന് കുളിർമയും മനസ്സിന് ആനന്ദവും പകർന്നു.
വൈകുന്നേരം മൂന്ന് നാൽപ്പത്തി അഞ്ചിന് ദിമ്പം ചെക്ക് പോസ്റ്റിൽ എത്തിച്ചേർന്നു. ഞങ്ങൾ വന്ന വഴി കർണാടകത്തിലേക്കാണ് പോകുന്നത്. ആ വഴി യാത്ര ചെയ്യാൻ തടസ്സമില്ലെങ്കിലും ദിങ്കം ദിമ്പം ചെക്ക് പോസ്റ്റ് കടന്നുള്ള നിയന്ത്രിത മേഖലയിലൂടെയാണ് ഞങ്ങൾക്ക് യാത്ര ചെയ്യേണ്ടത്. വാഹനത്തിൻ്റെ വിവരങ്ങൾ നൽകി രമേശ് ചേട്ടൻ മുൻകൂർ അനുമതി വാങ്ങിച്ച് അറിയിച്ചതിനാൽ വാഹനത്തിൻ്റെ രേഖകൾ പരിശോധിച്ച് വാഹനത്തിനും യാത്രക്കാർക്കും അമ്പത് രൂപ നിരക്കിൽ എൻട്രി ഫീസ് വാങ്ങി ചെക്ക് പോസ്റ്റ് ഉയർത്തി. മൃഗങ്ങൾ മാത്രം അധിവസിക്കുന്ന അതിനിയന്ത്രിത പ്രദേശത്തിലൂടെയുള്ള യാത്ര വന്യവും ഒപ്പം ത്രില്ലിങ്ങും ആയിരുന്നു. വഴിമധ്യേ രണ്ട് ആനയെയും ഒരു ചെറിയ കുട്ടിയാനയെയും കാണാൻ ഭാഗ്യമുണ്ടായി. കൊടും കാനന പാത പാതയിലൂടെയുള്ള ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ദൈർഘ്യത്തിൽ വാഹനം നിർത്താനോ പുറത്തിറങ്ങാനോ പാടില്ല എന്നുള്ള ചെക്ക് പോസ്റ്റിൽ നിന്നുള്ള നിർദ്ദേശം ഞങ്ങൾ അക്ഷരം പ്രതി അനുസരിച്ചു. മറു ചെക്ക് പോസ്റ്റിൽ എത്തിച്ചേർന്നു. അവിടെയുള്ള അവിടെയും ഞങ്ങളെ പരിശോധിച്ച ശേഷം കടത്തിവിട്ടു. കുറച്ച് കഴിഞ്ഞ് രമേശ് ചേട്ടൻ നമുക്ക് വഴികാട്ടാനായി അദ്ദേഹത്തിൻ്റെ M G Z S electric വാഹനത്തിലെത്തി. അതിൻ്റെ പുറകിലൂടെ യാത്ര ചെയ്ത് രമേശ് ചേട്ടൻ്റെ ദണ്ഡപുരത്തുള്ള തോട്ടത്തിൽ എത്തിച്ചേർന്നു. ചെറു തണുപ്പുള്ള നല്ല കാലാവസ്ഥ, നമുക്ക് അത് നന്നായി ഇഷ്ടപ്പെടുകയും ചെയ്തു. വാഹനത്തിൽ ഇപ്പോൾ നാൽപ്പത്തി നാല് ശതമാനം ചാർജ് മിച്ചമുണ്ടായിരുന്നു. ഫാം ഹൗസിൽ കയറി ഒന്ന് ഫ്രഷായ ശേഷം ഇരുപത് കിലോമീറ്റർ അകലെയുള്ള താളവഴി എന്ന ഗ്രാമത്തിൽ രാത്രി ഭക്ഷണം ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ വാങ്ങാൻ രമേശ് ചേട്ടൻ്റെ വാഹനത്തിൽ പോയി. ഇതും റിസർവ് ഫോറസ്റ്റാണ്. എങ്കിലും ചില ചില സ്ഥലങ്ങളിൽ കാലങ്ങളായി കൃഷി ചെയ്ത് താമസിക്കുന്ന ഗ്രാമവാസികളുമുണ്ട്. ഭക്ഷണ സാധനങ്ങൾ വാങ്ങി തിരിച്ചു വരുമ്പോൾ ഒരുപാട് മാൻകൂട്ടങ്ങളെ കണ്ടു. ഫാം ഹൗസിൽ എത്തിയ ഞങ്ങൾ ഭക്ഷണം പാകം ചെയ്ത് രുചിയോടെ വയറ് നിറയെ കഴിച്ച് വാഹനവും ചാർജിലിട്ട് ഉറങ്ങാൻ കിടന്നു. രാവിലെ എട്ട് മുപ്പതിന് നൂറ് ശതമാനം ചാർജുമായി തിരുവനന്തപുരത്തേക്ക് യാത്ര ആരംഭിച്ചു. ആദ്യത്തെ ചാർജ് സ്റ്റേഷനായി നൂറ്റി അമ്പത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള പാലക്കാട് മരുതൂർ റോഡിലെ ആനന്ദ ഭവനിലെ കോമ്പൗണ്ടിലുള്ള ഗോഇസിയുടെ ചാർജ് സ്റ്റേഷനാണ് തിരഞ്ഞെടുത്തത്. ഇവിടെ ചാർജിലിട്ട ശേഷം ഭക്ഷണം കഴിച്ച് വന്ന് നൂറ് ശതമാനം ചാർജ് പൂർത്തിയാക്കി യാത്ര ആരംഭിച്ചു. രണ്ടാമത്തെ ചാർജിനായി തിരഞ്ഞെടുത്തത് ഇവിടെ നിന്നും നൂറ്റി എഴുപത്തിയാറ് കിലോമീറ്റർ അകലെയുള്ള പാല ചേർപ്പുള്ളങ്കിലെ ജിം ആൻഡ് ജിം ഹോട്ടലിനോട് ചേർന്നുള്ള ചാർജ് മോഡിൻ്റെ ഡബിൾ ഗൺ ചാർജ് മിഷൻ ആയിരുന്നു. അവിടെ എത്തിച്ചേരുമ്പോൾ വാഹനത്തിൽ പതിനെട്ട് ശതമാനം ചാർജ് മിച്ചമുണ്ടായിരുന്നു. വാഹനം ചാർജിലിട്ട ശേഷം ഇരുന്നൂറ് മീറ്റർ അകലെയുള്ള നാടൻ തട്ടുകട എന്ന ഹോട്ടലിൽ ചെന്ന് രുചികരമായ ഭക്ഷണവും കഴിച്ച് തിരിച്ചു വന്ന് അല്പസമയം കൂടി കാത്തുനിന്ന് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ചാർജ് പൂർത്തിയാക്കി തിരുവനന്തപുരം പട്ടത്തേക്ക് യാത്ര തിരിച്ചു. പട്ടത്തെത്തുമ്പോൾ രാത്രി പതിനൊന്ന് മുപ്പതായിരിക്കുന്നു. ഇരുപത്തിമൂന്ന് ശതമാനം ചാർജ് മിച്ചമുള്ളപ്പോൾ വാഹനം നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ യാത്രാ വിവരണം ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇനിയും പുതിയ യാത്രകൾ പോകുമ്പോൾ പുതിയ വിവരണവുമായി നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നതാണ്. ഇന്ന് നിങ്ങളുടെ ബിജു സുഗതൻ.
ഈ ഒരു യാത്രാ വിവരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏതൊരു ഇ വി യൂസറിനും നിങ്ങളുടെ എക്സ്പീരിയൻസ് നമ്മളുടെ ഈ ഒരു സീരീസിലൂടെ ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക. ഇ വി റിലേറ്റഡ് ആയിട്ടുള്ള കൂടുതൽ കണ്ടന്റ്സുമായിട്ട് നമുക്ക് ഇനിയും കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye from E V Trips and Tips.